ഓപ്പറേഷൻ സിന്ദൂർ ത്രീ പോയിന്റ് ഒയിലൂടെ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ. വെള്ളത്തിൽ ഞാൻ മുങ്ങിയതിനു ശേഷം അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ചു നോക്കി. അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനേ, ഹോ, എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
സംഭാഷണത്തിൽ ചൈന എല്ലാ പിന്തുണയും പാകിസ്ഥാന് ഉറപ്പു നൽകുകയും പാകിസ്ഥാന്റെ പരമാധികാരവും സുരക്ഷയും ഒക്കെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഒത്ത പങ്കാളിയായി ഒപ്പം ഉണ്ടാകുമെന്നതാണ് അറിയിച്ചിരുന്നത്.
ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
നേരിട്ട് ഈ പ്രശ്നത്തിലേക്ക് ഇടപെടാൻ താല്പര്യമില്ല എന്ന മട്ടിൽ തന്നെയാണ് ചൈന ഇന്നിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ
സൂര്യ, ഇടപെടടാ, ഇടപെടടാ.
കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത.
ചക്ക് ദേ ഇന്ത്യ.
അടക്കരുത്, അടക്കരുത് ഷായി, ഷായി.
ജീവനി കൊതിയുള്ളവന്മാർ വല്ല കുണ്ടിലും പോയി ഒളിച്ചോട്ടാ. ഇത് ഇതിങ്ങനെയാണ്.